സംഗീത ലോകത്തെ തേടി ദുഃഖ വാർത്ത. പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത ഗായകൻ പുരുഷോത്തം ഉപാധ്യായ് അന്തരിച്ചു. ഗുജറാത്തിലെ പ്രമുഖ സംഗീതജ്ഞനായിരുന്നു പുരുഷോത്തം ഉപാധ്യായ്. ബുധനാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. 90 വയസ്സായിരുന്നു. 20 സിനിമകൾക്ക് സംഗീതം പകർന്നു. നിരവധി സിനിമകളിൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുമുണ്ട്. അതുല്യ പ്രതിഭയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമത്തിലൂടെ പ്രണാമം അർപ്പിച്ചു. പത്മശ്രീ ജേതാവാണ് പുരുഷോത്തം ഉപാധ്യായ്. ഗുജറാത്ത് ഗൗരവ് പുരസ്കാരവും ഇദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.